എൻ്റെ ഭാവി ഭാര്യയുടെ പിതാവിന് വേണ്ടി ഏതെങ്കിലും മാധ്യമപ്രവർത്തകന്റെ കൈ തല്ലിയടിച്ചു എന്നതിൻ്റെ പേരിലാണോ എൻ്റെ വീട് വളഞ്ഞത്? എൻ്റെ വീട് വളഞ്ഞത് സമരം ചെയ്തതിൻ്റെ പേരില അല്ലേ? ഈ നാട്ടിലെ പെൻഷൻ വാങ്ങാൻ കഴിയാതെ പോകുന്ന നിസ്സഹായരായ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിലാണ് എൻ്റെ വീട് വളഞ്ഞത്. രണ്ട് രണ്ട് കേസാണ്. അപ്പം നാളെ വണ്ടിപ്പെരിയാറിലെ അർജുൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ പണ്ട് കയ്യാമം വെച്ചുകൊണ്ട് പോയില്ലേ, ഞാനൊരു രാഷ്ട്രീയ DYFI പ്രവർത്തകനാണല്ലോ അർജുനും. വണ്ടിപ്പെരിയാറിലെ ആ കുഞ്ഞു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയ പീഡിപ്പിച്ച അർജുൻ DYFI പ്രവർത്തകനാണ്, നേതാവാണ്. അവൻ പറയുകയാണ് അന്ന് തന്നെ വിലങ്ങ് വെച്ചുകൊണ്ടാണ് പോയത് എന്ന് പറയുന്ന നാളുകളെ രാഷ്ട്രീയ സമരം ചെയ്ത് വിലങ്ങ് വെച്ചുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അല്ല. നമ്മൾ കേസ് കൂടി പറയണം. ഏത് കേസ്? മുഹമ്മദ് റിയാസിന്റെ കേസ് ഏതാ പറ. ഏത് സമരത്തിന്റെ പേരിലാണ് മുഹമ്മദ് റിയാസിന്റെ വീട് വളഞ്ഞത്? പറയട്ടെ, ഞാൻ കേട്ടിട്ടില്ല. അങ്ങൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണല്ലോ, അങ്ങ് പറ. അങ്ങനെ ഏതെങ്കിലും ഒരു സമരം ചെയ്തതിന്റെ പേരിൽ മുഹമ്മദ് റിയാസിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വാർത്ത അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ഒരു DIG തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അത് ഗൗരവത്തിൽ എടുത്ത് സർക്കാർ മുന്നോട്ട് പോവാണ്. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഒന്നാമത്തെ ദിവസം പറഞ്ഞല്ലോ, അവർ കുറച്ച് ഗൗരവത്തിൽ ഇത് കാണട്ടെന്നേ. നമ്മൾ പറഞ്ഞല്ലോ, ഗൗരവത്തിൽ തന്നെ അവർ കാണട്ടെ. ഇനി ക്രൈംബ്രാഞ്ച് അല്ല, അവർ കഴിയുമെങ്കിൽ നമ്മുടെ പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഏജൻസി, ഞാൻ ഒന്നിൻ്റെ പേര് പറയുന്നില്ല, ഏതെങ്കിലും ഏജൻസിയെ കൊണ്ടുവരാമോ? കൊണ്ടുവരട്ടെന്നേ. അവർക്ക് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യട്ടെ. നമുക്കിതിനകത്ത് ആശങ്കകളില്ല. ഒന്നാമത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്, അതിൽ നിന്ന് ഞാൻ പുറകോട്ട് പോയിട്ടില്ല. ഇനി എന്തെല്ലാം ചെയ്താലും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ ഈ സർക്കാരിൽ നിന്ന് മോചിപ്പിക്കുന്ന സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും, തെരുവിലുണ്ടാകും.
ഈ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ. അപ്പം അതിൽ ആരോപണ വിധേയരായ ആളുകൾ ഏതെങ്കിലും തരത്തിൽ സംഘടനാ തലത്തിൽ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
സംഘടനയ്ക്കകത്ത് ലഭ്യമായിട്ടുള്ള പരാതികൾ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ്. അപ്പൊ ഇന്നിപ്പം ഇത് വീണ്ടും ചോദിക്കുന്നതിൻ്റെ ഉദ്ദേശം എനിക്കറിയില്ല. സംഘടനയ്ക്കകത്ത് വന്നിട്ടുള്ള പരാതികൾ, ആ പരാതികൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. സംഘടനയ്ക്ക് പുറത്തേക്ക് പോയിട്ടുള്ള പരാതികളുണ്ടോ? ആ പരാതികളോട് സംഘടനയ്ക്ക് പോസിറ്റീവായിട്ടുള്ള നിലപാടാണ്. ഞാൻ ചോദിക്കുന്നത്, സമരം ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ വീട് വളഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ പോലീസല്ലേ ഈ നാട്ടിലുള്ളത്? അന്വേഷിക്കട്ടെന്നേ. അതിനേക്കാൾ ഊർജ്ജസ്വലത അവർക്ക് എന്തായാലും ഇതിനകത്ത് കാണുമല്ലോ. ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാരനെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാനായിട്ടുള്ളൊരു വേട്ട നടത്താമല്ലോ. നടത്തട്ടെ. സർക്കാർ ഇപ്പോൾ ഈ വേട്ട നടത്തിയിട്ട് നമ്മൾ പേടിച്ചിട്ടില്ല. സമരത്തിന്റെ പേരിൽ വേട്ടയാടിയിട്ട് നമ്മൾ പേടിച്ചിട്ടില്ല. അപ്പോഴാണോ പിന്നെ വേറെ ഏതെങ്കിലും കേസുമായിട്ട് വന്നത്? വരട്ടെന്നേ, നമുക്കതിനകത്ത് ആശങ്കകളില്ല.
ഈ DIGനെ ചുമതലപ്പെടുത്തി അങ്ങനെ ഒരു
DIG അല്ല, വിജയൻ നേരിട്ട് അന്വേഷിക്കട്ടെ. എന്തിനാ DIG ആക്കുന്നത്? വിജയനും ശശിയും കൂടെ രാവിലെ യൂണിഫോം ഇട്ട് ഇറങ്ങട്ടെ, അവരിറങ്ങട്ടെ. എന്തിനാ ഈ DIG കേൾപ്പിക്കുന്നത്? DIG ഏൽപ്പിച്ചാലേ അവസാനം ശശിയും വിജയനും തന്നെ തീരുമാനിക്കുന്നത്. എന്തിനാ DIG ഒക്കെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാ? ഒന്നുമല്ലെങ്കിൽ പരീക്ഷ പാസ്സായ ഉദ്യോഗസ്ഥന്മാരല്ലേ, അവരുടെ മുറയിൽ തകർക്കുന്നത് എന്തിനാ? ഇപ്പൊ എൻ്റെ വീട് വളഞ്ഞു. എൻ്റെ വീട് വളഞ്ഞപ്പോ നിങ്ങൾ എത്ര മാധ്യമപ്രവർത്തകർ എന്നെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ വെച്ച് കണ്ടിട്ടുണ്ട്? കന്റോൺമെന്റ് സ്റ്റേഷനിൽ അവിടുത്തെ SI ആണല്ലോ ഡീസലും ചെലവാക്കി എൻ്റെ വീട്ടിലേക്ക് വന്നത്. അടുത്ത മാസം അവൻ്റെ ഡീസൽ കിട്ടത്തില്ല, അതിന് ഞങ്ങൾ സമരം ചെയ്യും, അത് വേറെ കാര്യം, അത് നാട്ടിലെ പ്രശ്നം. അവൻ അടൂർ വരെയുള്ള ഡീസൽ കളയേണ്ട കാര്യമില്ലായിരുന്നു, അത് സേവ് ചെയ്യായിരുന്നു. 10 തവണയിൽ കുറയാതെ ഞാൻ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയ ആളല്ലേ, 10 തവണയിൽ കുറയാതെ. CCTV footage ഉണ്ടല്ലോ, പരിശോധിക്കട്ടെ. അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ SHOയോട് ചോദ്യം, 10 തവണയിൽ കുറയാതെ ഞാൻ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയിട്ടുള്ള ആളാണ്. അന്നൊന്നും എന്നെ അറസ്റ്റ് ചെയ്തില്ലല്ലോ. ഞാൻ ജയിലിൽ 8 തവണ, എൻ്റെ സഹപ്രവർത്തകർ ജയിലിലായപ്പോൾ 8 തവണ, പോലീസ് ബന്ദോബസ്തുള്ള സ്ഥലമല്ലേ ജയില്, 8 തവണ പോയ ആളല്ലേ. ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ലേ? ഈ കേസ് ഉണ്ടായതിനു ശേഷം പിന്നെയും ഞാൻ എത്ര സമരങ്ങൾ തിരുവനന്തപുരത്ത് പങ്കെടുത്തു. അന്നൊന്നുമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ വേട്ടയാടാൻ വീട്ടിൽ വരെ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിൽ വേട്ടയാടി വരാമെങ്കിൽ ഈ നാട്ടിൽ ഏത് യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഏത് കേസിലും കൂടി കൂടെ കൂട്ടട്ടെന്നേ. വിജയന് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്യട്ടെ. അത് കഴിയുമ്പോൾ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ, അത് കഴിയുമ്പോൾ ആ കിരീടമൊന്ന് താഴോട്ട് വയ്ക്കണം. ജനങ്ങൾ പിന്നാലെ ഉണ്ടാകും.
രാഹുൽ ഇങ്ങനെ പോലീസ് വേട്ടയാടി വേട്ടയാടി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. സെക്രട്ടേറിയറ്റിൽ നടന്ന മാർച്ചിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആ കേസിലെ 4-ാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസിന്റെ ഷീൽഡ് അടിച്ചു തകർക്കുന്നുണ്ട്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. DCC ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു പോലീസ് വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടുന്നുണ്ട്. അതിനകത്തിരുന്ന വനിതാ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോകുന്നുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ആ സമരം നയിച്ച, ആ സമരത്തിന്റെ അധ്യക്ഷൻ പദം വഹിച്ച യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്, സമരം ഉണ്ടാകുമ്പോൾ അറസ്റ്റ് ഉണ്ടാവില്ല രാഹുൽ. അപ്പൊ അതിനെ വേട്ടയാടലാണ് വേട്ടയാടലാണെന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്?
അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിനല്ല വേട്ടയാടൽ എന്ന് പറഞ്ഞത്. സമരം ചെയ്യുമ്പോൾ അറിയല്ലോ, ഇപ്പൊ കണ്ടീഷൻ ബെയിലല്ലേ ഞാൻ, അടുത്ത ദിവസം സമരമായിട്ട് പോവാ. കണ്ടീഷൻ ബെയിലില്ല ഞാൻ, അടുത്ത ദിവസം സമരമായിട്ട് പോവാ. പറ്റുന്ന അത്ര ദിവസം തന്നെ ജയിലിലിട്ടു. നമുക്കറിയില്ലേ, ഞാനതല്ലേ ആദ്യമേ സൂചിപ്പിച്ചത്. നമുക്ക് ഹൈക്കോടതിയിൽ പോയൊരു ആന്റിസിപ്പേറ്ററി ബെയിലെടുത്താൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയില്ലേ? എന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ. നമ്മൾ വേട്ടയാടൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്തായിരുന്നു? അങ്ങനെ കീഴ്വഴക്കം താങ്കൾ മുൻപ് കേട്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പും നിരവധി ആൾക്കാരെ
ആരെ അറസ്റ്റ് ചെയ്തേ?
ആർദ്ര ബോസ് എന്ന് പറയുന്ന SFIയുടെ ഒരു പ്രവർത്തകയെ ഇതുപോലെ തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതും തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നത്. എന്താണ് അങ്ങയുടെ
അത് സാന്ദ്രാ ബോസിനെ ഒരു സമരം ചെയ്ത്, സാന്ദ്രാ ബോസിന്റെ കേസ് എനിക്കറിയില്ല, സാന്ദ്രാ ബോസ് സമരം ചെയ്തിട്ടാണ് അറസ്റ്റ് ചെയ്ത് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ സാന്ദ്രാ ബോസിന് വേണ്ടി ചോദിക്കാൻ ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാവില്ല.
അല്ല,
അല്ല, ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞോട്ടെ, ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാകില്ല. രാഷ്ട്രീയ സമരം ചെയ്ത ഒരാളെ അയാൾ നിരവധി ദിവസം ഈ സ്റ്റേഷൻ അവൈലബിൾ ആയിട്ട്, സ്റ്റേഷൻ ലിമിറ്റിൽ അവൈലബിൾ ആയിട്ട് പിന്നെയും വന്ന് ഇങ്ങനെ ഒരു അറസ്റ്റ്, വീട് വളഞ്ഞുകൊണ്ടുള്ള അറസ്റ്റ്, അതെന്തിനാ വീട് വളഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? എന്താ അതിന്റെ സാഹചര്യം എന്താ താങ്കൾ പറ.
തെളിവുകൾ കിട്ടുന്ന പക്ഷം അറസ്റ്റ് ചെയ്യണമെന്നുണ്ടാവാൻ.
തെളിവുകൾ എന്ത് തെളിവാ കിട്ടിയത്?
രാഹുലെ ഒരാൾ
സമരത്തിൽ നിന്ന് ഒരു സമരമാണല്ലോ ഞാൻ ചെയ്തത്. സമരത്തിൽ എന്തെങ്കിലും പ്രത്യേകമായി അന്വേഷിക്കാനില്ലല്ലോ. അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ, അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ കവർ ചെയ്ത വിഷ്വൽസ് അല്ലാതെ വേറെ ഏതെങ്കിലും തെളിവുകളുണ്ടോ? അപ്പൊ അത്ര തെളിവുകൾ, അത്ര വിഷ്വൽസ് ഇവർക്ക് ലഭ്യമായിട്ട് ഞാൻ വീട്ടിൽ പോയ ആദ്യത്തെ ദിവസത്തെ തന്നെ ചൂസ് ചെയ്തു. എനിക്ക് നോട്ടീസ് തന്നാൽ ഞാൻ ഹാജരാകില്ലേ? ഏത് യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളുകളെയാണ് മുൻപ് ഇതുപോലെ അറസ്റ്റ് ചെയ്തിട്ടുള്ള സമരത്തിന്റെ പേരിൽ?
SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന PK ബിജുവിനെ കൈവിലങ്ങ് വെച്ചാണ് സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇപ്പൊ രാഹുലിനെ എവിടുന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പോലീസിന്റെ വിവേചനാധികാരമാണ്. രാഹുലെയും സ്റ്റേഷൻ പരിധിയിലുണ്ടായിരുന്നു, സമരങ്ങളിൽ വീണ്ടും പങ്കെടുത്തു എന്ന് പറഞ്ഞ് അപ്പൊ അറസ്റ്റ് ചെയ്യണമെന്നില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിയെ, രാഹുൽ അക്യൂസ്ഡ് ആണ്, രാഹുൽ അക്യൂസ്ഡ് ആണ്. അക്യൂസ്ഡ് നമ്പർ 4 ഉള്ള ആളിനെ എവിടുന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പോലീസിന്റെ വിവേചനാധികാരമല്ലേ? അത് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം, ചിലപ്പോൾ രാഹുലുള്ള ഒരു പൊതുപരിപാടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യാം. അതെങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസല്ലേ രാഹുലെ തീരുമാനിക്കുന്നത്. അത് രാഹുൽ എന്നെ വീട്ടിൽ നിന്ന് ആണ് അറസ്റ്റ് ചെയ്തത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
PK ബിജുവിനെ അറസ്റ്റ് ചെയ്യുന്നത് സമരസ്ഥലത്തു നിന്നാണ്. വ്യത്യാസമുണ്ട്. സമരസ്ഥലത്തു നിന്നാണ് PK ബിജുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നെ അറസ്റ്റ് ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. ഇനി അങ്ങ് എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഈ പോലീസിന്റെ സർക്കാരിന്റെ മേത്തുള്ള ചെളി അങ്ങയുടെ കയ്യിലിരിക്കുന്ന ഡിറ്റർജന്റ് കൊണ്ട് കഴുകിക്കളയാന്ന് വിചാരിക്കണ്ട. കാരണം ഇത് നമ്മുടെ രണ്ടുപേരുടെ ആർഗ്യുമെന്റ് ജനങ്ങളുടെ മുന്നിലുണ്ടല്ലോ. എൻ്റെ ആർഗ്യുമെന്റും അങ്ങ് പോലീസിന്റെ മുകളിൽ ഡിറ്റർജന്റ് ആയിട്ട് വെക്കുന്ന ആർഗ്യുമെന്റും പബ്ലിക്കിന് മുന്നിലുണ്ട്. അങ്ങയുടെ ആ ഡിറ്റർജന്റ് പ്രയോജനം ചെയ്യില്ല. അത്രമാത്രം എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി ഒരു മാധ്യമ സുഹൃത്ത് എന്ന നിലയിൽ അങ്ങയോട് ഉപദേശിക്കാനായിട്ടുള്ളൂ.
രാഹുലിന്റെ ഉപദേശം ഞാൻ സ്നേഹത്തോടെ ഏൽക്കുന്നു. ഞാൻ രാഹുലിനോട് ചോദിക്കുന്നത്, രാഹുൽ ആവർത്തിച്ചു പറയുന്നു രാഹുലിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. രാവിലെയാണ് രാഹുലിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഞങ്ങളും അംഗീകരിക്കുന്നു. വീട്ടിൽ അമ്മയുണ്ട്, സഹോദരിയുണ്ട്, അതൊക്കെ ഒരു ശരിയല്ല, ഒരു കീഴ്വഴക്കം ശരിയല്ല. പക്ഷേ ഒരു അക്യൂസ് രാഹുൽ പോലീസിന്റെ മുമ്പിൽ അക്രമം നടത്തിയ പോലീസിന്റെ FIR റിപ്പോർട്ടിൽ അക്യൂസ് നമ്പർ 4 ആയ അല്ല.
ഞാൻ ചോദിക്കുന്ന അങ്ങനാണെങ്കിൽ ഈ പോലീസ് ഞാൻ പറയട്ടെ, ഞാൻ അങ്ങോട്ട് പറയാം. അതായത് ഞാൻ അക്യൂസ് നമ്പർ 4 ആകുന്നത്, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ദിവസമല്ല, ആണോ? ഞാൻ അക്യൂസ് നമ്പർ 4 ആകുന്നത് ഡിസംബർ മാസം 20-ാം തീയതി തന്നെയാണ്, അല്ലേ? ഈ ഡിസംബർ മാസം 20-ാം തീയതിക്ക് ശേഷം 9 തവണ ഞാൻ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയില്ലേ? 10 തവണ 10 തവണ ഞാൻ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയി. അന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ ഇപ്പൊ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോ പകലാണെന്ന്, ഞാൻ സൂര്യനൊന്നും ഉദ്ദേശിച്ച് പറയല്ല, ഇപ്പൊ പകലാണെന്ന് താങ്കൾക്കും എനിക്കും ഇത് കാണുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അതിന് നമ്മൾ ശാസ്ത്രീയമായി പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ വെട്ടത്തിൻ്റെ റേഷ്യോ വെച്ചിട്ട് ലൈറ്റിൻ്റെ സ്പീഡ് വെച്ചിട്ടൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പകലാണ്, അങ്ങേക്കും എനിക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ഈ അറസ്റ്റിൻ്റെ മെസ്സേജ് എന്താണെന്ന് അങ്ങയെ പോലെ എനിക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ സ്വാഭാവികമായി ഇതൊരു സ്വാഭാവിക സംഭവമായിരുന്നെങ്കിൽ അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കം ഈ അറസ്റ്റ് ചെയ്ത രീതിക്കെതിരായിട്ട് വാർത്തകൾ കൊടുക്കേണ്ടി വരില്ലല്ലോ. അങ്ങ് ഏറ്റവും മിനിമം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിലെ അങ്ങയുടെ എഡിറ്റോറിയൽ ബോർഡിനെയെങ്കിലും ഇത് കൺവിൻസ് ചെയ്യുക. 2, അങ്ങയുടെ ചാനലിനെ കണ്ട പ്രേക്ഷകരെയെങ്കിലും കൺവിൻസ് ചെയ്തിട്ട് എന്നോട് ഈ ചോദ്യം ചോദിച്ചാൽ അതിനകത്ത് പ്രസക്തിയുണ്ട്. ഞാൻ പറയട്ടെ, അതിനകത്ത് പ്രസക്തിയുണ്ട്. ജയിലിൽ കിടന്നതിനകത്ത് തെല്ലും പരാതിയില്ല. ഇനിയും ജയിലിൽ പോകാൻ തന്നെയാണ് തീരുമാനം. ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ നിറയ്ക്കാനാ തീരുമാനം. പുതിയ ജയിലുകൾ കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ പോലൊക്കെ സ്കൂളുകളോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളൊക്കെ ജയിലുകളാക്കി മാറ്റട്ടെ. എന്തായാലും കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. സ്കൂളുകൾ ജയിലുകളാക്കി മാറ്റട്ടെ. ഞങ്ങൾ ജയിലിൽ നിറയ്ക്കാൻ പോവാണ്. പക്ഷേ കീഴ്വഴക്കങ്ങളുണ്ട്. കീഴ്വഴക്കങ്ങളുടെ ലംഘനം ഉണ്ടാക്കിയിട്ടുള്ള ഏകാധിപതികളെല്ലാം ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടി വക്കാലത്തെടുത്തിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങളും ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഏകാധിപത്യത്തിനും ഫാഷിസത്തിനുമെതിരായിട്ട് സംസാരിച്ചിട്ടുള്ള മാധ്യമങ്ങൾക്ക് താൽക്കാലികമായി കേസുകൾ ഉണ്ടാകാം, താൽക്കാലികമായി നിരോധനങ്ങൾ ഉണ്ടാകാം. പക്ഷെ കാലത്തെ അതിജീവിച്ചിട്ടുള്ളത് അത്തരം സ്ഥാപനങ്ങൾ മാത്രമാണ്.